നമസ്കാരം. ടൈറ്റാനിക്, ആ പേര് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിൽ വരുന്നത് ആ വലിയ ദുരന്തം തന്നെയാണ്.
അതെ.
എന്നാൽ ഇന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നത് ആ ദുരന്തകഥയിൽ അധികമാരും ശ്രദ്ധിക്കാത്തൊരു ഭാഗമാണ്. ടൈറ്റാനിക്കിൽ ഒരു പൂച്ചയുണ്ടായിരുന്നു, ജെന്നി. അവളുടെ കഥ. Jenny the Titanic's feline oracle എന്നൊരു ലേഖനമുണ്ട്. അതിനെപ്പറ്റിയാണ് നമ്മൾ എന്താ പറയുക വിശദമായി നോക്കുന്നത്.
ഇൻട്രസ്റ്റിംഗ് ആണ് സംഭവം. ഒരു പൂച്ചയുടെ കഥ ടൈറ്റാനിക്കുമായും ബന്ധപ്പെട്ട്.
അതെ. അപ്പോ ജെന്നി വെറുമൊരു പൂച്ചയായിരുന്നില്ല കപ്പല്, അല്ലേ? അവൾക്കവിടെ ഒരു റോൾ ഉണ്ടായിരുന്നു.
ടൈറ്റാനിക്കിലെ എലികളെ നിയന്ത്രിക്കാൻ ശരിക്കും അവിടെ നിയമിച്ചതായിരുന്നു ജെന്നിയെ. കപ്പലല്ലേ, അതും ഇത്രയും വലിയൊരെണ്ണം. ഭക്ഷണ സാധനങ്ങളൊക്കെ ധാരാളം കാണും. അപ്പോ എലികളൊരു ശല്യമാവാം.
ശരിയാണ്.
അതിന്റെ ട്രയൽ റൺ സമയത്ത് അവൾ കുറച്ച് പൂച്ച കുഞ്ഞുങ്ങൾക്കും ജന്മം കൊടുത്തു.
ആഹാ, അപ്പോ ഒരു കുടുംബം തന്നെയായോണേ.
അതെ.
ഈ ജെന്നിയെയും കുഞ്ഞുങ്ങളെയും നോക്കാൻ ഒരാളുണ്ടായിരുന്നു, ജിം മൾഹോളണ്ട്, ഒരു കപ്പൽ ജോലിക്കാരൻ. അയാള് കപ്പലിലെ അടുക്കളയില്ലേ, അതിന്റെ അടുത്തായിട്ട് ബോയിലറുകളുടെയൊക്കെ ചൂടുള്ളൊരു സ്ഥലത്ത് ഇവർക്കൊരു കൂടുണ്ടാക്കി കൊടുത്തു. പിന്നെ ഇടയ്ക്ക് അടുക്കളയിലെ ബാക്കിയൊക്കെ അതും കൊടുക്കും.
ഒരു മനുഷ്യനും മൃഗവും തമ്മിലുള്ള ആ ഒരു അടുപ്പം. ലോകത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും ആഡംബരമായ കപ്പൽ അതിന്റെ ആദ്യ യാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ്. അതിന്റെ ഭയങ്കര തിരക്കുകൾ.
അതെ.
ആ തിരക്കിനിടയിൽ ജിമ്മിന് ഇതൊരു എന്താ പറയാ, ഒരു സന്തോഷം, ഒരു ആശ്വാസമൊക്കെ ആയിരുന്നിരിക്കണം.
തീർച്ചയായും. എന്നാൽ യാത്ര തുടങ്ങുന്നതിന് കുറച്ചു മുൻപ് കാര്യങ്ങളങ്ങ് മാറി.
അതെ, അവിടെയാണ് കഥയുടെ ഒരു ട്വിസ്റ്റ് വരുന്നത്.
സതാംപ്ടണിൽ നിന്ന് കപ്പൽ പുറപ്പെടുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ജെന്നിയുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി.
എന്തുപറ്റി?
അവള് ഭയങ്കര അസ്വസ്ഥയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ഒരു റെസ്റ്റ്ലെസ്നെസ്. എന്നിട്ട് അവള് ചെയ്തൊരു കാര്യമുണ്ട്, അതാണ് അതിലും വിചിത്രം.
അവള്, ജെന്നി, അവളുടെ ഓരോ കുഞ്ഞിനെയും കഴുത്തിൽ കടിച്ചെടുത്തിട്ട്,
അതെ, വളരെ ശ്രദ്ധയോടെ കപ്പലിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ തുടങ്ങി, ഒന്നൊന്നായിട്ട്. ആ വലിയ കപ്പലിൽ നിന്ന് തന്റെ കുടുംബത്തിന് അവൾ പുറത്തെത്തിക്കുകയായിരുന്നു.
സാധാരണ മൃഗങ്ങൾക്ക് എന്താ പറയാ, ചില അപകടങ്ങളൊക്കെ മുൻകൂട്ടി അറിയാൻ പറ്റുമെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ?
ഉണ്ട് ഉണ്ട്, പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. ഭൂകമ്പം വരുന്നതിന് മുൻപ് മൃഗങ്ങൾ അസ്വസ്ഥരാകുന്നതുപോലെ.
അതുപോലെ. അപ്പോ ജെന്നിയുടെ ഈ പ്രവൃത്തി കാണുമ്പോ അതാണ് ഓർമ്മ വരുന്നത്. ഒരു പക്ഷേ ആ കപ്പലിന് വരാനിരിക്കുന്ന ആപത്തിനെക്കുറിച്ചുള്ള ഒരു സൂചനയായിരുന്നു അത്.
ആ, ഇതെല്ലാം നമ്മുടെ ജിം മൾഹോളൻഡ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പൂച്ചക്കുഞ്ഞുങ്ങളെയും കൊണ്ട് കപ്പൽ വിട്ടുപോകുന്നത് അയാൾ കണ്ടു. അപ്പോ ആ കാഴ്ച അയാളുടെ ഉള്ളിലൊരു ചിന്ത കൊണ്ടുവന്നു. ഈ പൂച്ചയ്ക്കെന്തോ അറിയാം, നമുക്കറിയാത്ത എന്തോ ഒന്ന്. പക്ഷെ ചില സമയത്ത് നമ്മുടെ ഒരു ഉൾവിളി ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും, ഒരു ഗട്ട് ഫീലിംഗ്. ഒരു പക്ഷേ അയാൾക്ക് ജെന്നിയോടുള്ള ആ ഒരു അടുപ്പം കൊണ്ടാവാം, അല്ലെങ്കിൽ അവളുടെ ആ പെരുമാറ്റത്തിലെ ഒരു അസാധാരണത്വം കൊണ്ടാവാം.
ആ, അയാളത് വിശ്വസിക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് അധികമൊന്നും ചിന്തിച്ചില്ല. തന്റെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വളരെ നിശബ്ദമായിട്ട് ജിം ആ കപ്പലിൽ നിന്നിറങ്ങി.
ശരിക്കും?
അതെ. അയാൾ പിന്നെ തിരിച്ച് ആ കപ്പലിൽ കയറിയില്ല.
പിന്നീട് നടന്നതോ, അത് ചരിത്രമായി മാറി. ലോകം മുഴുവൻ അറിഞ്ഞ വലിയ ദുരന്തം.
Titanic അതിന്റെ ആദ്യ യാത്രയിൽ തന്നെ മഞ്ഞുമലയിൽ ഇടിച്ചു മുങ്ങി. ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു.
ഭീകരമായ സംഭവം.
വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു. ജിം മൽഹോളണ്ടിന് പ്രായമൊക്കെയായി. അപ്പോഴാണ് ഒരു പത്രപ്രവർത്തകനോട് അയാൾ ഈ കഥ പറയുന്നത്.
അപ്പോ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതെ, അയാൾ അന്ന് ഉറപ്പിച്ചു പറഞ്ഞു, തന്റെ ജീവൻ രക്ഷിച്ചത് ആ പൂച്ചയാണ്, ജെന്നിയാണ്. അവളുടെ ആ ഒരു സഹജവാസന, ആ നിശബ്ദമായ മുന്നറിയിപ്പ്, അതുകൊണ്ടാണ് താൻ രക്ഷപ്പെട്ടതെന്ന്.
അവിശ്വസനീയമെന്ന് പറയാം. കാരണം അത്രയും വലിയ എഞ്ചിനീയറിംഗ് അത്ഭുതമായ ഒരു കപ്പല്, മനുഷ്യന്റെ കണക്കുകൂട്ടലുകൾ, ആസൂത്രണം എല്ലാം അവിടെ പരാജയപ്പെട്ടു.
പക്ഷേ ഒരു പൂച്ചയുടെ
പക്ഷേ ഒരു പൂച്ചയുടെ ആ ഇൻസ്റ്റിങ്ക്റ്റ് അതൊരു ജീവൻ രക്ഷിച്ചു. ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്താ പറയാ, മനുഷ്യന്റെ അറിവിന് പരിമിതികളാണ്. ചിലപ്പോ പ്രകൃതിയിൽ നിന്ന്, മറ്റു ജീവികളിൽ നിന്ന് കിട്ടുന്ന സൂചനകൾക്ക് വലിയ വിലയുണ്ടാവാം.
ചിലപ്പോൾ ഹീറോകൾക്ക് എപ്പോഴും വലിയ യൂണിഫോമും പദവിയൊന്നും വേണ്ടിവരില്ല.
<laughs> ചിലപ്പോ കുറച്ച് രോമവും മീശയുമൊക്കെയുള്ള എന്തോ വരാനിരിക്കുന്നു എന്ന് മുൻകൂട്ടി അറിയുന്നൊരു മനസ്സുള്ളൊരു ജീവിയായിരിക്കാം ഹീറോ.
നന്നായി പറഞ്ഞു. ഈ കഥയുടെ ഒരു കാതലതാണ്. ജെന്നിയുടെ ആ സഹജവാസനയും ടൈറ്റാനിക്കിന്റെ ദുരന്തവും ഇത് നമ്മളെ കുറച്ചുകൂടി വലിയൊരു ചിന്തയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതായത് മനുഷ്യന്റെ യുക്തി, ശാസ്ത്രീയ അറിവ്, അതിന്റെയൊക്കെ അപ്പുറത്ത് പ്രകൃതിയിലെ ചില അറിവുകളുണ്ട്. ചിലപ്പോൾ നമ്മളത് ശ്രദ്ധിക്കാതെ പോകുന്നു. അപ്പോ ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ആലോചിക്കാനായിട്ട് ഒരു കാര്യം ചോദിക്കാം. നമ്മുടെയൊക്കെ ഉള്ളിൽ ചില തോന്നലുകൾ വരാറില്ലേ? അല്ലെങ്കിൽ ചുറ്റുമുള്ള കാര്യങ്ങളിൽ, ചിലപ്പോൾ മൃഗങ്ങളുടെ പെരുമാറ്റത്തിൽ ചില സൂചനകൾ കാണാറില്ലേ?
ഉണ്ട്.
അതിനെ നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കാറുണ്ട്? എപ്പോഴും ലോജിക്കിനും ഔദ്യോഗികമായ വിവരങ്ങൾക്കും മാത്രം പ്രാധാന്യം കൊടുക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ചില നിശബ്ദമായ മുന്നറിയിപ്പുകൾ ഉണ്ടാകുമോ?
അതൊരു നല്ല ചോദ്യമാണ്, ചിന്തിക്കേണ്ട ഒന്ന്.